ക്രിസ്തുവിൽ പ്രിയരെ, കഴിഞ്ഞ അധ്യായങ്ങളിൽ ദൈവം മിസ്രയീമും ഫറവോനും കാൺകെ തന്റെ ജനങ്ങളെ ഫറവോൻ മിസ്രയീമിൽ നിന്നും വിട്ടയക്കുന്നതിന് വേണ്ടി 5 അത്ഭുതങ്ങൾ ചെയ്തതായി പഠിച്ചു. എന്നാൽ ഈ അത്ഭുതങ്ങളിലൊന്നും ഫറവോൻ ദൈവത്തെ അനുസരിക്കുകയോ ഇസ്രായേൽ ജനത്തെ വിട്ടയക്കുകയോ ചെയ്യുന്നില്ല എന്ന് നാം പഠിച്ചതാണ്. ഫറവോന്റെ ഹൃദയം ദൈവം കാഠിന്യപ്പെടുത്തുകയും ദൈവത്തിന്റെ ശക്തമായ കരം വീണ്ടും മിസ്രയീമിലേക്ക് നീട്ടുന്നതിനെക്കുറിച്ചും ഈ അധ്യായത്തിലും നമുക്ക് പഠിക്കാം. ഇന്ന് നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ പുറപ്പാട് 9-ാം അധ്യായമാണ് അല്പനേരം പഠിക്കുന്നതിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. പുറപ്പാട് 9-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ദൈവം കോപിഷ്ഠനായിരിക്കുന്നു എന്നത് തന്നെയാണ്. ദൈവം മോശയോട് കൽപ്പിക്കുന്നത്, നീ ഫറവോന്റെ അടുക്കൽ ചെന്ന് എബ്രായരുടെ ദൈവം അരുളി ചെയ്യുന്നത് എന്തെന്നാൽ, എന്നെ ആരാധിപ്പാൻ എന്റെ ജനത്തെ നീ വിട്ടയക്കാം. വിട്ടയക്കാൻ നീ തയ്യാറല്ലെങ്കിൽ നിന്റെ ദേശത്തെ കന്നുകാലികളെ മുഴുവൻ ഞാൻ സംഹരിക്കുമെന്നാണ്. കുതിര, കഴുത, ഒട്ടകം, കന്നുകാലികൾ, ആടുകൾ എന്നിവയുടെ മേൽ യഹോവയുടെ ശക്തമായി കൈവരുകയും മഹാവ്യാധിയാൽ അവയെല്ലാം ചത്തുപോവുകയും ചെയ്യുമെന്നാണ് ഫറവോനോട് പറയുവാൻ മോശയോട് യഹോവ കൽപ്പിക്കുന്നത്. എന്നാൽ ഇവിടെയും കർത്താവായ യഹോവ തന്റെ ജനത്തെ സംരക്ഷിക്കുന്നത് കാണുവാൻ സാധിക്കും. ഇസ്രായേൽ ജനങ്ങളുടെ മേലും മിസ്രയീം ജനങ്ങളുടെ മേലും വ്യത്യാസം വയ്ക്കുമെന്നും ഇസ്രായേൽ ജനങ്ങളുടെ കന്നുകാലികൾ ചത്തുപോവുകയില്ല എന്നും യഹോവ അരുളി ചെയ്യുന്നു എന്നും നാളെ ഈ കാര്യങ്ങൾ യഹോവ ദേശത്ത് ചെയ്യുമെന്നും കൽപ്പിച്ചിരിക്കുന്നു എന്ന് മോശ ഫറവോനെ അറിയിച്ചു. എന്നാൽ ഈ വക കാര്യങ്ങൾ കേട്ടിട്ടും ഫറവോൻ ദൈവത്തിന്റെ വാക്ക് അനുസരിക്കുകയോ ഇസ്രായേൽ മക്കളെ വിട്ടയക്കുവാൻ കൂട്ടാക്കുകയോ ചെയ്യുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അങ്ങനെ ഫറവോന്റെ ഹൃദയം അലിഞ്ഞില്ല എന്ന് കണ്ട ദൈവം അടുത്ത ദിവസം തന്നെ മിസ്രയീമിലെ കന്നുകാലികളെയെല്ലാം കൊന്നുകളയുകയും ഇസ്രായേൽ ജനങ്ങളുടെ കന്നുകാലികൾക്ക് ഒരു കേടുപാടും സംഭവിക്കാതെ സംരക്ഷിക്കുകയും ചെയ്തു എന്ന് വേദഭാഗം പഠിപ്പിക്കുന്നു. അങ്ങനെ മിസ്രയീം ദേശത്തിലെ കന്നുകാലികൾ ചത്തുപോകുന്നു എന്ന് കേട്ട ഫറവോൻ തന്റെ ഭൃത്യന്മാരെ ഗോശാൻ ദേശത്തേക്ക് അയച്ചു. ഇസ്രായേൽ ജനങ്ങളുടെ കന്നുകാലികൾ ചത്തില്ല എന്ന് ഫറവോൻ മനസ്സിലാക്കിയെങ്കിലും ഫറവോൻ ഇസ്രായേൽ മക്കളെ വിട്ടയക്കുവാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ യഹോവയ്ക്ക് വീണ്ടും കോപമാണുണ്ടായത്. മിസ്രയീം ദേശത്തിലെ ജനങ്ങളുടെ വരുമാന മാർഗത്തിലെ ഒരു ഭാഗമാണ് അവരുടെ കന്നുകാലികൾ. അവയാണ് ചത്തുപോയത്. ഇത് കണ്ടിട്ടും ഫറവോൻ ഇസ്രായേൽ ജനത്തെ വിട്ടയക്കുവാൻ കൂട്ടാക്കുന്നില്ല. അതിനാൽ യഹോവ മോശയോടും അഹരോനോടും പറയുന്നത്, നിങ്ങൾ അടുപ്പിലെ ചാമ്പൽ കൈനിറയെ വാരുവാനും അതുമായി ഫറവോന്റെ മുന്നിൽ ചെന്നിട്ട് ഫറവോൻ കാൺകെ ചാമ്പൽ ആകാശത്തേക്ക് വിതറുവാനുമാണ്. അത് മിസ്രയീം ദേശത്ത് മുഴുവൻ ധൂളിയായി പറന്ന് മിസ്രയീം ജനങ്ങളുടെ മേലും അവശേഷിക്കുന്ന മൃഗങ്ങളുടെ മേലും പുണ്ണായി മാറുമെന്ന് യഹോവ കൽപ്പിച്ചു. അതിൻ പ്രകാരം മോശ ഫറവോൻ കാൺകെ ചാമ്പൽ ആകാശത്തേക്ക് വിതറുകയും അത് ധൂളിയായി കാറ്റിലൂടെ പറന്ന് മിസ്രയീം ദേശത്തിലെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേൽ പതിക്കുവാൻ തുടങ്ങി. ചാമ്പൽ വീണതോടുകൂടി മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ശരീരം മുഴുവൻ പുണ്ണായി മാറിയെന്ന് വേദഭാഗം പറയുന്നു. ഫറവോന്റെ മന്ത്രവാദികളുടെ മേലും ചാമ്പൽ വീണിട്ട് പുണ്ണായി മാറി. അതുകൊണ്ട് തന്നെ മന്ത്രവാദികൾക്ക് മോശയുടെ മുന്നിൽ പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞില്ല. മിസ്രയീം ദേശത്തിലെ മനുഷ്യരും മൃഗങ്ങളും പുണ്ണിന്റെ വേദനയാൽ നിലവിളിക്കുവാൻ തുടങ്ങി. ഇസ്രായേൽ ജനങ്ങളെ അവിടെയും ദൈവം സംരക്ഷിക്കുക തന്നെയാണ് ഉണ്ടായത്. മിസ്രയീം ജനത്തിന്റെ നിലവിളി കണ്ടിട്ടും മനസ്സ് അലിയാത്ത രീതിയിൽ ഫറവോന്റെ ഹൃദയം ദൈവം കഠിനമാക്കി.
ദൈവം വീണ്ടും അടുത്ത അത്ഭുതം ഫറവോന്റെ മുന്നിൽ ചെയ്യുവാൻ മോശയോട് കൽപ്പിക്കുകയാണ്. നീ അതിരാവിലെ തന്നെ എഴുന്നേറ്റ് ഫറവോന്റെ അടുക്കൽ പോകണം. എന്നിട്ട് അവനോട് എബ്രായരുടെ ദൈവം അരുളി ചെയ്യുന്നത് എന്തെന്നാൽ, എന്നെ ആരാധിപ്പാൻ എന്റെ ജനത്തെ വിട്ടയക്ക. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ സകല ബാധകളെയും നിന്റെ മേലും നിന്റെ ജനത്തിന്മേലും നിന്റെ ഭൃത്യന്മാരുടെ മേലും അയക്കും. സർവ്വഭൂമിയിലും എന്നെപ്പോലെ മറ്റൊരുത്തനുമില്ല എന്ന് നീ അറിയും. എന്റെ കൈ നീട്ടി നിന്നെയും നിന്റെ ജനത്തെയും മഹാമാരിയാൽ ദണ്ഡിപ്പിച്ച് ഭൂമിയിൽ നിന്നും ഛേദിച്ചു കളയുമായിരുന്നു. എന്നാൽ എന്റെ ശക്തിയും എന്റെ നാമവും സർവ്വഭൂമിയിലും പ്രസ്താവിക്കപ്പെടേണ്ടതിനും നിന്നെ കാണിക്കേണ്ടതിനും വേണ്ടിയാണ് ഞാൻ നിന്നെ നിലനിർത്തിയിരിക്കുന്നത് എന്ന് പറയുവാൻ മോശയോട് കൽപ്പിച്ച് അയക്കുകയാണ്. ഇത്രയും അത്ഭുതങ്ങളും അടയാളങ്ങളും മഹാമാരികളും ഫറവോന്റെ മേലും ഫറവോന്റെ ജനങ്ങളുടെ മേലും അയക്കുകയും എന്നാൽ ഫറവോന്റെ ഹൃദയം വീണ്ടും വീണ്ടും ദൈവം കഠിനപ്പെടുത്തുകയും ചെയ്യുന്നതിന്റെ കാരണം ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ നാമവും ഫറവോനും സർവ്വഭൂമിയും അറിയുവാൻ വേണ്ടിയാണ് എന്ന് ഈ വേദഭാഗങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ഓരോ അത്ഭുതങ്ങൾ ചെയ്യുമ്പോഴും ഇസ്രായേൽ മക്കളെ വിട്ടുതരാത്ത രീതിയിൽ ഫറവോന്റെ ഹൃദയം ദൈവം കഠിനമാക്കിക്കൊണ്ടിരുന്നതിന് കാരണം ഇതാണ്. ദൈവത്തിന്റെ നാമം ലോകം മുഴുവൻ അറിയുകയും തന്റെ ശക്തി ഫറവോൻ കാണുകയും ചെയ്യണം. ഒരു നിമിഷം കൊണ്ട് ഫറവോനെയും മിസ്രയീമിനെയും നശിപ്പിച്ച് തന്റെ ജനത്തെ വീണ്ടെടുക്കുവാൻ കഴിവുള്ള യഹോവ അത് ചെയ്യുന്നില്ല. ഫറവോനെ നിലനിർത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്റെ ജനത്തെ അയക്കാതെ നീ ഇനിയും തടഞ്ഞു നിർത്തുന്നു എങ്കിൽ മിസ്രയീം ദേശം ഉണ്ടായത് മുതൽ ഇന്നുവരെ മിസ്രയീം ദേശം കണ്ടിട്ടില്ലാത്ത അതികഠിനമായ കൽമഴ ഞാൻ നാളെ ഈ നേരത്ത് പെയ്യിക്കും. ഒരു ദിവസമാണ് ദൈവം ഫറവോന് കൊടുക്കുന്ന സമയം. അതിനു മുമ്പായി ഇസ്രായേൽ ജനത്തെ വിട്ടയക്കുവാൻ ഫറവോൻ തയ്യാറാവണം. ഇല്ല എങ്കിൽ അതിശക്തമായ കൽമഴയാണ് മിസ്രയീം ദേശത്തേക്ക് അയക്കുവാൻ പോകുന്നത്. എന്നാൽ ഇവിടെ ഫറവോന് ദൈവത്തിന്റെ ശക്തിയിൽ വിശ്വസിക്കുവാൻ ഒരു അവസരവും ദൈവം കൊടുക്കുന്നത് കാണുവാൻ സാധിക്കും. നീ ആളയച്ച് നിന്റെ മൃഗങ്ങളെയും വയലിൽ നിനക്കുള്ള സകലത്തെയും വീട്ടിനകത്ത് വരുത്തുക. വീട്ടിനകത്തിരിക്കാതെ വയലിലും പുറത്തും കാണുന്ന സകല മനുഷ്യരെയും മൃഗങ്ങളെയും കൽമഴ കൊന്നുകളയുമെന്നാണ് ദൈവം മോശയിലൂടെ ഫറവോനോട് കൽപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ ഫറവോന്റെ കുറച്ച് ഭൃത്യന്മാർ മാത്രമാണ് യഹോവയെ ഭയപ്പെട്ടിരുന്നത് എന്ന് മനസ്സിലാക്കാം. അവർ പെട്ടെന്ന് തന്നെ വയലിലും വീടിന് പുറത്തുമുണ്ടായിരുന്ന ദാസിദാസന്മാരെയും മൃഗങ്ങളെയും വീട്ടിനകത്തേക്ക് വരുത്തി രക്ഷിച്ചു എന്ന് വേദഭാഗം പഠിപ്പിക്കുന്നു. എന്നാൽ യഹോവയുടെ ഈ വചനങ്ങളെ കാര്യമാക്കാതിരുന്നവർ അവരുടെ ദാസിദാസന്മാരെയും മൃഗങ്ങളെയും വയലിൽ തന്നെ വിട്ടേച്ചു എന്ന് തിരുവചനം പറയുന്നു. അടുത്ത ദിവസം യഹോവ പറഞ്ഞ സമയമായപ്പോൾ മോശയോട് മിസ്രയീം ദേശത്ത് എല്ലായിടവും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മിസ്രയീം ദേശത്തിലെ സകല സസ്യങ്ങളുടെ മേലും കൽമഴ പെയ്യുന്നതിന് വേണ്ടി നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടുക എന്ന് ദൈവം കൽപ്പിക്കുകയാണ്. അങ്ങനെ മോശ യഹോവയുടെ വാക്കനുസരിച്ച് തന്റെ കൈ ആകാശത്തേക്ക് നീട്ടി. മോശ തന്റെ വടി ആകാശത്തേക്ക് നീട്ടിയതും യഹോവ ആകാശത്തു നിന്നും കൽമഴയും ഇടിയും അയച്ചു. തീ ഭൂമിയിലേക്ക് പാഞ്ഞിറങ്ങിയെന്ന് വേദഭാഗം പഠിപ്പിക്കുന്നു. അതികഠിനമായ തീയും കൽമഴയും മിസ്രയീമിലേക്ക് പാഞ്ഞിറങ്ങി. മിസ്രയീം ഇതുവരെയും കണ്ടിട്ടില്ലാത്ത രീതിയിൽ എല്ലായിടവും മൃഗങ്ങളെയും മനുഷ്യരെയും സസ്യങ്ങളെയും കൽമഴയും തീയും സംഹരിച്ചു എന്ന് വേദഭാഗത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
വൃക്ഷങ്ങൾ പോലും നശിച്ചുപോയി. എന്നാൽ ഇവിടെയും ദൈവം ഇസ്രായേൽ മക്കൾ പാർത്തിരുന്ന ഗോശാൻ ദേശം സംരക്ഷിക്കുന്നതായി മനസ്സിലാക്കാം. കൽമഴയും തീയും കണ്ട ഫറവോൻ ഭയന്നു. തന്റെ ദേശത്തിൽ മുമ്പുണ്ടായതിലും അധികം നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നു. യഹോവ നീതിമാനാണ്, ഞാനും എന്റെ ജനവുമാണ് ദുഷ്ടത ചെയ്തത്, അതുകൊണ്ട് തന്നെ ഞാൻ പാപിയാണ്. ഫറവോൻ മോശയെയും അഹരോനെയും വിളിപ്പിച്ച് യഹോവയോട് പ്രാർത്ഥിപ്പാനും ഈ ഭയങ്കരമായ ഇടിയും തീയും കൽമഴയും മതിയെന്നും പറയുകയാണ്. ഇനി താമസിപ്പിക്കാതെ തന്നെ ഞാൻ ഇസ്രായേൽ ജനത്തെ വിട്ടയക്കാം എന്നും പറയുകയാണ്. എന്നാൽ മോശയ്ക്കറിയാമായിരുന്നു ഈ കൽമഴ നിന്നാൽ ഫറവോന് ദൈവത്തോടുള്ള ഈ ഭയം മാറുമെന്ന്. അതുകൊണ്ട് തന്നെ മോശ ഫറവോനോട് പറയുന്നത്, ഞാൻ പട്ടണത്തിൽ നിന്നും പുറപ്പെടുമ്പോൾ യഹോവെങ്കിലേക്ക് കൈമലർത്തും, അതോടുകൂടി ഇടിമുഴക്കം നിൽക്കുകയും കൽമഴ പിന്നെ ഉണ്ടാവുകയുമില്ല. ഭൂമി യഹോവയ്ക്ക് ഉള്ളതാണ് എന്ന് നീ അതിനാൽ അറിയും. എന്നാലും നീയോ നിന്റെ ഭൃത്യന്മാരോ യഹോവയായ ദൈവത്തെ ഭയപ്പെടുകയില്ല എന്ന് ഞാൻ അറിയുന്നു എന്നാണ്. കൽമഴയും തീയും കാരണം മിസ്രയീം ദേശത്തെ നെൽകൃഷിയെല്ലാം നശിച്ചുപോയി, ചണവും നശിച്ചു. നെല്ല് കതിരായും ചണം പൂത്തുമിരുന്നു എന്ന് വേദഭാഗം പഠിപ്പിക്കുന്നു. എന്നാൽ ഗോതമ്പ് വളരാത്തത് കൊണ്ട് അതുമാത്രമാണ് നശിക്കാതിരുന്നത്. മോശ ഫറവോനോട് പറഞ്ഞതുപോലെ തന്നെ പട്ടണത്തിന് വെളിയിലെത്തിയപ്പോൾ ദൈവത്തിങ്കിലേക്ക് കൈമലർത്തി. അതോടുകൂടി ഇടിമുഴക്കവും കൽമഴയും നിന്നു. ഇവിടെ കൽമഴയും ഇടിമുഴക്കവും തീയും നിന്നു എന്ന് കണ്ട ഫറവോൻ വീണ്ടും പാപം ചെയ്യുന്നു എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. ഫറവോൻ വീണ്ടും തന്റെ ഹൃദയം കഠിനമാക്കുകയും ഇസ്രായേൽ മക്കളെ വിട്ടയച്ചതുമില്ല എന്ന് വേദഭാഗത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ദൈവത്തിന്റെ അതിശക്തമായ മഹാമാരികൾ മിസ്രയീമിന് നേരെ ഉണ്ടായിട്ടും ഫറവോൻ ഇസ്രായേൽ മക്കളെ വിട്ടയക്കുന്നില്ല. ഫറവോൻ മുഖാന്തരം നിരവധി പീഡനങ്ങളും കഷ്ടതകളുമാണ് ഇപ്പോൾ മിസ്രയീം ജനങ്ങൾ അനുഭവിക്കുന്നത്. എന്നാൽ അതിലൊന്നും ഒരു ശ്രദ്ധയും ഫറവോൻ കൊടുക്കുന്നില്ല. നിരവധി കന്നുകാലികൾ ചത്തുപോയി, മനുഷ്യർ ചത്തുപോയി, വയലിലെ സസ്യങ്ങൾ, വൃക്ഷങ്ങൾ എന്നിങ്ങനെ മിസ്രയീം ജനങ്ങളുടെ വരുമാന മാർഗങ്ങളിൽ ഭൂരിഭാഗവും നശിച്ചു. എന്നാലും ഫറവോൻ തന്റെ കഠിനമായ ഹൃദയവുമായി ദൈവത്തെ വെല്ലുവിളിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ ശക്തമായ കരം വീണ്ടും മിസ്രയീമിലേക്ക് ആഞ്ഞിറങ്ങുവാൻ പോകുകയാണ്. അത് എന്തൊക്കെയാണ് എന്ന് നമുക്ക് അടുത്ത അധ്യായത്തിൽ പഠിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.